മീഞ്ച പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ പ്രചാരണം ശക്തമാക്കി യു ഡി എഫ് സ്ഥാനാർത്ഥി ഷെരീഫ് ചിനാല. വീടുകളിൽ നേരിട്ടെത്തിയും യോഗങ്ങൾ സംഘടിപ്പിച്ചുമെല്ലാം ഷെരീഫ് ചിനാല പരമാവധി വോട്ടുകൾ ഉറപ്പിക്കുകയാണ്. സാമൂഹിക പ്രവർത്തകൻ കൂടിയായ ഷെരീഫ് ചിനാലയുടെ ജനസമ്മതി വോട്ടായി മാറിയാൽ വാർഡിൽ മികച്ച ഭൂരിപക്ഷം ലഭിക്കുമെന്നാണ് യു ഡി എഫിന്റെ കണക്കുകൂട്ടൽ.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
മീഞ്ച പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ മുന്നണികൾ പ്രചാരണം ശക്തമാക്കിയതോടെ തിരഞ്ഞെടുപ്പ് ആവേശം അലതല്ലുകയാണ്. സ്ഥാനാർത്ഥിയായി സാമൂഹിക പ്രവർത്തകൻ കൂടിയായ ഷെരീഫ് ചിനാലെ രംഗത്തുള്ളത് യു ഡി എഫിന് വലിയ ആത്മവിശ്വാസമാണ് നൽകുന്നത്. ഷെരീഫ് ചിനാലയുടെ ജനസമ്മതി വോട്ടായി മാറിയാൽ വാർഡിൽ മികച്ച ഭൂരിപക്ഷം ലഭിക്കുമെന്നാണ് യു ഡി എഫിന്റെ കണക്കുകൂട്ടൽ. വൻ ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്ന ആത്മവിശ്വാസമാണ് ഷെരീഫ് ചിനാലെ പങ്കുവയ്ക്കുന്നത്. നാടിന്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് പ്രാധാന്യം നൽകുമെന്നും റോഡും വെള്ളവും വെളിച്ചവും ഉറപ്പാക്കുന്നതിനായി പ്രയത്നിക്കുമെന്നും ഇദ്ദേഹം നാട്ടുകാർക്ക് ഉറപ്പു നൽകുന്നു.
ഞാൻ ഷെരീഫ് ചിനാല, മീഞ്ച ഗ്രാമപഞ്ചായത്തിലേക്ക് ഏഴാം വാർഡ് സിഗർപാതിൽ നിന്ന് യു ഡി എഫ് കാൻഡിഡേറ്റായി മത്സരിക്കുന്നു. ഈ നാട്ടിൻ്റെ എല്ലാവിധ വികസനത്തിന് വേണ്ടി മുൻപന്തിയിലുണ്ടാകും. പല ഭാഗത്തും റോഡുകളുടെ പ്രശ്നങ്ങളുണ്ട്, കുടിവെള്ളത്തിൻ്റെ പ്രശ്നമുണ്ട്, ലൈറ്റിൻ്റെ പ്രശ്നമുണ്ട്. അതിലേറെ ദേരമ്പലം മടന്തൂരിൽ ഫുട് ബ്രിഡ്ജ് പൊളിഞ്ഞ് മൂന്ന് വർഷത്തിലേറെയായി. വിദ്യാർത്ഥികളും നാട്ടുകാർക്കും അക്കരെ കടക്കാൻ പത്ത് കിലോമീറ്ററോളം താണ്ടി പോകേണ്ട ഒരു അവസ്ഥയുണ്ട്. അതിനുള്ള സംവിധാനങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്യാൻ വേണ്ടി എം എൽ എയെ ഞാൻ അറിയിച്ചിട്ടുണ്ട്. അല്ലാതെ നമ്മുടെ നാട്ടിൽ വരുന്ന വിദ്യാർത്ഥികൾക്കുള്ള സംവിധാനങ്ങൾ, പഠിക്കാനുള്ള കാര്യങ്ങളും അതേപോലെ.
വാർഡിലെ ഓരോ പ്രശ്നങ്ങളും കൃത്യമായി അറിയാവുന്ന ആളായതിനാൽ തന്നെ ഷെരീഫ് ചിനാലെ വിജയിച്ചു വന്നാൽ നാടിനത് ഗുണകരമാകുമെന്നാണ് യു ഡി എഫ് പ്രവർത്തകർ പറയുന്നത്. ജനകീയനായതിനാൽ തന്നെ വാർഡിലേക്ക് വികസനമെത്തിക്കുവാൻ തക്കതായ ഇടപെടൽ നടത്തുവാൻ സാധിക്കുന്ന വ്യക്തിത്വമാണ് ഷെരീഫ് ചിനാലയുടേതെന്നും യു ഡി എഫ് പ്രവർത്തകർ പറയുന്നു.
ഇപ്രാവശ്യം ഒരു എന്ത് പറഞ്ഞാലും എം എൽ എ ഫണ്ടായാലും എം പി ഫണ്ടായാലും നമ്മുടെ വാർഡിൽ അതിനൊരു യൂസാക്കാൻ പറ്റിയൊരു സ്ഥാനാർത്ഥി കൂടിയാണ്. കുറേ പ്രശ്നങ്ങൾ നമ്മുടെ വാർഡിൽ പാവങ്ങൾക്ക് വീട് പ്രശ്നമായിട്ടും കുടിവെള്ള പ്രശ്നമായിട്ടും വൈദ്യുതി പ്രശ്നമായിട്ടും, അപ്പോൾ അതെല്ലാം ഒരു പരിഹരിക്കാൻ കഴിയുന്നൊരു സ്ഥാനാർത്ഥി കൂടിയാണ്.
വോട്ടുറപ്പിക്കുന്നതിനായുള്ള ശക്തമായ പ്രചരണ പരിപാടികളുമായി ഷെരീഫ് ചിനാലെ വാർഡിൽ സജീവമാണ്. ഓടി നടന്നുള്ള പ്രചരണത്തിൽ യു ഡി എഫ് പ്രവർത്തകരും സുഹൃത്തുക്കളും ഷെരീഫ് ചിനാലയോടൊപ്പം വോട്ടഭ്യർത്ഥനയുമായി രംഗത്തുണ്ട്. News bureau, Kasaragod.